Hello dear friends, Surya റിങ്ങിന്റെ new വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറേയേറെ നല്ല ഓണം സ്പെഷ്യൽ ആയിട്ട് വന്നേക്കുന്ന കളക്ഷൻസ് ആണ്. പാലക്ക കളക്ഷൻസ് അവൈലബിൾ ആണ്. ഗോൾഡ് പ്ലേറ്റഡ് കളക്ഷൻസും ഒപ്പം തന്നെ ഫാൻസിയിൽ വന്നിട്ടുള്ള ഏറ്റവും റീസണബിൾ പ്രൈസിൽ 120 150-ന്റെ റേഞ്ചിൽ സ്റ്റാർട്ട് ചെയ്യുന്ന പാലക്കയുടെ ഒരുപാട് കളക്ഷൻസ്, പിന്നെ ഞാൻ ഈ വേറെ ചെയ്ത നെക്ലസിന്റെ പോലെയുള്ള ക്രിസ്റ്റൽ കളക്ഷൻസും തുടങ്ങിയിട്ടുള്ള ഒരുപാട് സെറ്റ് ഓഫ് കളക്ഷൻസ് ആണ് നമ്മളിന്ന് അറേഞ്ച് ചെയ്തേക്കുന്നത്. പ്രോഡക്ട്സിനൊക്കെയും തന്നെ ക്യാഷ് ഓൺ ഡെലിവറീസ് അവൈലബിൾ ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കളക്ഷൻസ് കണ്ടു നോക്കാം. ഫസ്റ്റ് തന്നെ നമ്മുടെ ഹാപ്പി കസ്റ്റമേഴ്സിന്റെ റിവ്യൂസ് ആണ്. നമ്മുടെ അടുത്തുനിന്ന് പ്രോഡക്റ്റുകൾ ക്യാഷ് ഓൺ ഡെലിവറി ആയും ഓൺലൈൻ പേയ്മെന്റ് ആയും പർച്ചേസ് ചെയ്ത് പ്രിയപ്പെട്ട കസ്റ്റമേഴ്സ് നമുക്ക് അയച്ചു തന്നിട്ടുള്ള ഹാപ്പി ആയിട്ടുള്ള നല്ല മെസ്സേജുകളാണ്. പ്രോഡക്റ്റിന്റെ ഫോട്ടോയും ഞാൻ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ 100% വിശ്വാസത്തോടു കൂടി നിങ്ങൾക്ക് നമ്മുടെ അടുത്തുനിന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ക്യാഷ് ഓൺ ഡെലിവറി ആയും ഓൺലൈൻ പേയ്മെന്റ് ആയും ഒക്കെ ഐറ്റംസ് പർച്ചേസ് ചെയ്യാം. പാലക്കൊക്കെ കണ്ടോ വാങ്ങിച്ചേക്കുന്ന നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. വെറൈറ്റി ആയിട്ടുള്ള ബോംബെ ചെയിൻസ്, ഇതെല്ലാം നമ്മുടെ കസ്റ്റമേഴ്സിന് പ്രോഡക്ട്സ് കിട്ടിയതിന് ശേഷം അവരതൊക്കെ ഇട്ടിട്ടുള്ള നല്ല നല്ല ഫോട്ടോകളാണ്. ഒരുപാട് സന്തോഷത്തോടെയാണ് നമ്മളിതൊക്കെ കാണിക്കുന്നത്. നെക്സ്റ്റ് വിവാഹ മോതിരങ്ങളും താലികളുടെയും കളക്ഷൻസ് ആണ്. എൻഗേജ്മെന്റ് റിംഗ് ആയിട്ടും വെഡിങ് റിംഗ് ആയിട്ടും വെഡിങ് താലിയായിട്ടും നെയിം ലോക്കറ്റ് ആയിട്ടും ഒക്കെ ഒരുപാട് പ്രിയപ്പെട്ട കസ്റ്റമേഴ്സ് നമുക്ക് ഒരുപാട് ഓർഡേഴ്സ് തന്നിട്ടുണ്ട്. ആ ഒരു ഓർഡേഴ്സ് പ്രകാരം നമ്മൾ ചെയ്തേക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെറ്റ് ഓഫ് കളക്ഷൻസ് ആണ് നമ്മളീ കാണുന്നത്. ഡബിൾ ലവിന്റെ ലോക്കറ്റുകൾ എല്ലാം ഇതുപോലെ നിങ്ങൾക്ക് നിർമ്മിച്ചെടുക്കാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയിലുള്ള ഓണത്തിന്റെ അപ്കമിങ് ആയിട്ടുള്ള പ്രോഡക്ട്സുകളാണ്. ആന്റിക്സിന്റെ ജിമിക്കാസ്, ഫാൻസിയിൽ വന്നേക്കുന്ന ആന്റിക് ജിമിക്കകളാണ്. പാലക്കയുടെ ഒരു കൺസെപ്റ്റിൽ ചെയ്തേക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. വൈബ്രന്റ് ആയിട്ടുള്ള കളർ ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. 125 രൂപയിലുള്ള പാലക്ക ജിമിക്കകളുടെ കളക്ഷൻസ് ആണ്. മൾട്ടി കളേഴ്സ് അവൈലബിൾ ആണ്. പ്രീമിയം ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി ഫാൻസി ജ്വല്ലറിയുടെ കളക്ഷൻസ് ആണ്. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതൊക്കെ വരുന്നത് എല്ലാം നല്ല അടിപൊളി ഫാൻസി 150 150-യുടെ റേഞ്ചിലൊക്കെ ഉള്ള ഒരുപാട് നല്ല കളക്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പം കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് കസ്റ്റമറിന്റെ അഡ്രസ്സും പ്രോഡക്റ്റിന്റെ ഫോട്ടോ സ്ക്രീൻഷോട്ടുമായിട്ട് അയച്ച് ഓർഡേഴ്സൊക്കെ പ്ലേസ് ചെയ്തേക്കുക. ഫൈനലി നല്ല ഭംഗിയിലുള്ള കളക്ഷൻസ് ആണ്. ഓരോന്നും നല്ല ഫിനിഷിംഗ് ക്വാളിറ്റിയും ഒക്കെയും തന്നെ വീഡിയോയിൽ നല്ല നല്ല രീതിയിൽ വിസിബിൾ ആണ്. നല്ല ഫൈൻ ആയിട്ടുള്ള നല്ല ക്വാളിറ്റിയിൽ ആപ്പ് ഫാൻസിയിൽ വന്നിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മാച്ചിങ് ഇയർ റിങ്സ്, ജിമുക്കാസും നെക്ലസും കൂടി പെയർ ചെയ്തിട്ടുള്ള ഇതിനകത്തൊക്കെ ലക്ഷ്മി കളക്ഷൻസ് വരെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. സ്റ്റഡിലൊക്കെ കണ്ടില്ലേ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അടിപൊളി കളക്ഷൻസ് ആണ്. വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ആദ്യമായി നമ്മുടെ യൂട്യൂബ് ചാനൽ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനോടൊക്കെ ഈ ഒരു ചാനലിനെ കുറിച്ച്, ഈ നല്ല ഭംഗിയിലുള്ള പ്രോഡക്ട്സിനെ കുറിച്ചൊക്കെ ഒന്ന് പറ.
സപ്പോർട്ട് ചെയ്യുക. നല്ല ഭംഗിയിലുള്ള കളക്ഷൻസ് ആണ് ഓരോന്നും വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള സിംഗിൾ പാലക്കകൾ, പച്ച, നീല, ചുവപ്പ് കളേഴ്സ് അവൈലബിൾ ആണ്. 1 petal, 2 petal, 3 petals അങ്ങനെ തുടങ്ങിയിട്ട് നല്ല സിംഗിൾ ലോക്കറ്റ്സ് ഒക്കെ ആയിട്ടും വരുന്നത്. എല്ലാം തന്നെ നമ്മുടെ അപ്കമിങ് ഓണത്തിന്റെ നാഗപടം വന്നിട്ടുണ്ട്. ട്രഡീഷണൽ കൺസെപ്റ്റിലുള്ള ഒരുപാട് ഫാൻസി കളക്ഷൻസ്. ഇതൊക്കെ വെറും 150 രൂപ കമ്മൽ, 120 ജിമിക്ക, അങ്ങനെയൊക്കെ ഉള്ള ഒരുപാട് മാംഗോ പെൻഡൻസ് ഒക്കെ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ കളർ ഷെയ്ഡ്സിൽ മൾട്ടിപ്പിൾ ഡിസൈൻസിലും കൊണ്ടുവന്നേക്കുന്ന അടിപൊളി ഐറ്റങ്ങളാണ്. ഈ നെക്ലസിനൊക്കെ 120 രൂപയേ ഉള്ളൂ. നിങ്ങൾ പർച്ചേസ് ചെയ്യണം. സിംഗിൾ ഒരെണ്ണമെങ്കിലും വാങ്ങിച്ച് നോക്കുക. ഇതെല്ലാം ഫാൻസി കളക്ഷൻസ് ആണ്. ഇനി നമുക്ക് വരുന്നത് പ്ലേറ്റഡ് ജ്വല്ലറി കളക്ഷൻസ് ആണ്. 150 രൂപയിൽ നാഗപടത്തിന്റെ സ്റ്റഡുകളാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള 4 colour shades, black, red, green and blue, 4 shades available ആണ്. ഇത് പാലക്കയാണ് വരുന്നത്. ഷേപ്പ് പാലക്കയാണ്. ഒരുപാട് പേർക്ക് സംശയമാണ് പാലക്ക നാഗപടവും. ഇത് നമ്മൾ പാലക്കയും നാഗപടവും മാംഗോയും നമ്മൾ കണ്ടോ ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആഡ് ചെയ്തിട്ടുണ്ട്. 150 ആണ് റേറ്റ്. ഇനി പ്ലേറ്റഡ് ആയിട്ടുള്ള ജ്വല്ലറി കോംബോ സെറ്റ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ് വരുന്നത്. ഗോൾഡിന്റെ സെയിം മോഡലിൽ വന്നിട്ടുള്ള നെക്ലസും കമ്മലും ഒക്കെ ആയിട്ടുള്ള നല്ല അടിപൊളി സെറ്റുകളാണ്. ഓരോന്നിൻ്റെയും പ്രൈസ് ഡിസ്ക്രിപ്ഷൻസ് വ്യക്തമായിട്ട് നമ്മൾ അവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുക്കുക. അതിനകത്ത് വ്യക്തമായിട്ട് നമ്മൾ എഴുതിയിട്ടുണ്ട്. ഓരോ ഐറ്റത്തിൻ്റെയും സിംഗിൾ പീസ് റേറ്റും കോംബോ റേറ്റും നമ്മൾ മെൻഷൻ ചെയ്തിട്ടുണ്ട്. നെക്ലസ് എന്നൊക്കെ പറഞ്ഞാൽ ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. അഡ്ജസ്റ്റഡ് ടൈപ്പിൽ വന്നിട്ടുള്ള പാലക്ക, നാഗപടം, മാംഗോ ബാംഗിൾസ് 220 ആണ് പ്രൈസ് വരുന്നത്. അങ്ങനെ എല്ലാ കളക്ഷൻസും നമ്മൾ മെൻഷൻ ചെയ്താണ് പോണത്. ഏതൊരു കസ്റ്റമറിനും വളരെ ഈസി ആയിട്ടും ഏറ്റവും എഫോർഡബിൾ ആയിട്ടുള്ളൊരു പ്രൈസ് റേഞ്ചിലും പ്രോഡക്റ്റുകൾ പർച്ചേസ് ചെയ്യാൻ പറ്റുന്നൊരു പ്ലാറ്റ്ഫോമാണ് നമ്മുടെ ഈ ഒരു യൂട്യൂബ് ചാനൽ. ചാനലിലെ വീഡിയോസൊക്കെ എല്ലാവരും ഷെയർ ചെയ്യുക. ഇൻസ്റ്റ, യൂട്യൂബ്, ഫേസ്ബുക്കിലെല്ലാം തന്നെ നമ്മുടെ പേര് വരുന്നത് സൂര്യ റിംഗ് ഗോൾഡ് കവറിങ് എന്നാണ്. എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാ കളക്ഷൻസിൽ നിന്നും ഏതെങ്കിലും ഒരു സിംഗിൾ പീസ്, ഈ അടിയിലൊക്കെ വെറും 400 മാത്രമാണ്. 50 റുപ്പീസ് ഡെലിവറി കോസ്റ്റ് ആണ് കേരളത്തിനകത്ത്. കേരള ട്രഡീഷണലിന്റെ ഭംഗിയിൽ ഓണത്തിന് അണിഞ്ഞൊരുങ്ങാനായിട്ടുള്ള എല്ലാ കളക്ഷൻസും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ ഡേ ബൈ ഡേ നല്ല നല്ല കളക്ഷൻസ് ആണ് വരുന്നത്. ഒപ്പം തന്നെ സ്റ്റോക്ക് ഔട്ടായി പോവാറുമുണ്ട്. ഇനി ക്രിസ്റ്റൽ കളക്ഷൻസ് ആണ് വീഡിയോയുടെ ആദ്യം തന്നെ ഞാൻ വേറെ ചെയ്തിരുന്നത്. ഇതിലൊരു മാലയാണ്, ക്രിസ്റ്റൽ മാല. ഭയങ്കര ഭംഗിയുള്ള ഒരു ഐറ്റം എന്ന് വെച്ചാൽ അടിപൊളിയാണ്. നമ്മുടെ കേരള ജ്വല്ലറിയെ സ്നേഹിക്കുന്നവർക്കൊക്കെ ഏറ്റവും ഇഷ്ടമുള്ള ഒരു ഐറ്റമാണ് കരിമണി മാല, കരിമണി നെക്ലസ്, മുത്തിന്റെ ആ ടൈപ്പ് ഓഫ് മാലകൾ, ക്രിസ്റ്റൽ ചെയിൻസ് വിത്ത് പ്ലേറ്റഡ് ആയിട്ടുള്ള ആ ഒരു പ്ലേറ്റിംഗ് ഫിനിഷിംഗ് കൂടി കൊടുക്കുമ്പോഴത്തേക്കും പ്രോഡക്റ്റ് ക്വാളിറ്റി തന്നെ നല്ല റൈസ് ആവും. അതോട് തന്നെ നല്ല കാണാനും നല്ല എടുപ്പായിരിക്കും. ഗോൾഡ് പോലെ നമുക്ക് നല്ല അടിപൊളി സ്റ്റാൻഡേർഡ് ലുക്കിൽ നമുക്ക് വേറെ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഈ ഓരോ ജ്വല്ലറീസിൻ്റെയും ഒരു പ്രത്യേകത. ഈ വീഡിയോയിൽ തന്നെ കണ്ടില്ലേ, ആ ഒരു കരിമണിയുടെ ഒരു ഫിനിഷിംഗ് ക്വാളിറ്റിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഗോൾഡ് പോലെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ താല്പര്യമുള്ളവർ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. പ്രോഡക്ട്സുകൾ പർച്ചേസ് ചെയ്യാനായിട്ട് ഈസിയാണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ഈ ഒരു ചാനലിനെ കുറിച്ച് നിങ്ങൾ പറയുക എല്ലാവരോടും. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ പ്ലാറ്റ്ഫോമാണ്, പർച്ചേസ് ചെയ്യുക.
വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരുന്ന എല്ലാം തന്നെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു. പ്രീമിയം ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രോഡക്ട്സുകളും ഒക്കെ വന്നിട്ടുണ്ട്. ഞാൻ വേറെ ചെയ്തേക്കുന്ന 12 കോടി മാലയാണ്. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് ഇതിന്റെ ഒരു മെഷർമെന്റ് ലെങ്ത് കാണാനായിട്ട്. ഇത്രയാണ് ഇതിന്റെ ഇറക്കം വരുന്ന വലിയ മാല. പിന്നെ ക്രിസ്റ്റൽ മാല നമ്മൾ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്ത് കണ്ടില്ലേ, ഞാൻ ഈ വേറെ ചെയ്തേക്കുന്നതും ക്രിസ്റ്റൽ മാലയുടെ കളക്ഷൻസ് ആണ്. ഒരുപാട് മോഡലുകൾ നമ്മളിന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്രോഡക്റ്റിന്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് ഓർഡർ ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കളക്ഷൻസ് ഒക്കെ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു.